ഇന്ന് രാവിലെ 11 മണിയോടെ തെന്മല ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ 60 സെന്റിമീറ്റർ പടിപടിയായാണ് ഉയർത്തിയത്. മുന്നറിയിപ്പ് സൈറന് പിന്നാലെ വലതുവശത്തെ ഷട്ടർ ആദ്യം ഉയർത്തി. തുടർന്ന് ഇടതുവശത്തെ ഷട്ടറും പിന്നീട് മധ്യഭാഗത്തെ ഷട്ടറും തുറന്നു. റിസർവയറിലെ അധിക ജലം കല്ലടയാറ്റിലേക്ക് ഒഴുക്കിവിട്ടിരിക്കുകയാണ്. ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയ സാഹചര്യത്തിൽ കല്ലടയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മഴയെയും വൃഷ്ടിപ്രദേശങ്ങളിലെ വെള്ളമൊഴുക്കിനെയും തുടർന്നാണ് ഷട്ടറുകൾ തുറന്നത്. തെന്മല ഡാമിലെ ജലനിരപ്പ് റൂൾ കർവിനനുസൃതമായി ക്രമീകരിക്കാനാണ് ഷട്ടറുകൾ തുറന്നത്. ഇന്നലെ പകൽ 12 മണിവരെയുള്ള കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായ തെന്മല പരപ്പാർ ഡാമിലെ ജലനിരപ്പ് 114.29 മീറ്ററായിരുന്നു. ഡാമിന്റെ അംഗീകൃത റൂൾ കർവ് പ്രകാരം ഡിസംബർ മാസം പരമാവധി നിലനിർത്താവുന്ന ജലനിരപ്പ് 115.8 മീറ്ററാണ്. മൊത്തം സംഭരണശേഷിയുടെ 93% ജലം ഇപ്പോൾ ഡാമിലുണ്ട്. റൂൾ കർവ് അനുസരിച്ച് ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് സർക്കാർ നിർദ്ദേശം നിലവിലുള്ളതാണ്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.